നമ്മളൊരുപാട് ആസ്വദിച്ച് ചെയ്തതല്ലേ, അതിന് മറ്റുള്ളവർക്ക് എങ്ങനെ കിട്ടണം എന്നുള്ളതാണ്. അവർക്കെന്തായാലും നമ്മൾ അനുഭവിച്ച ഒരു സുഖം അവർക്കുണ്ടായാൽ നമ്മുടെ അധ്വാനം ഫലിക്കും, സന്തോഷമായിരിക്കും.
എല്ലാവരും നിൽക്കണ ചോദ്യങ്ങൾ. വോയിസ് റെസ്റ്റാണോ?
വോയിസ് ഇല്ല.
ഓ ഓക്കെ.
ജോളി ചേച്ചിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും.
മുരളി ഗോപി എന്നുള്ള നടന്റെ കൂടെ ഓപ്പോസിറ്റ്, അതും ഏറ്റവും അധികം കോമ്പിനേഷൻ സീൻസ് അദ്ദേഹത്തോടെയാണ്.
ഉം.
അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
മുരളിച്ചേട്ടൻ്റെ കൂടെ ഇപ്പോൾ ഓരോ സീൻ ചെയ്യുമ്പോഴും അതിന് മുന്നേ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഇരുന്ന് ഡയലോഗ്സ് വായിക്കുക, അതൊന്നും ഞാൻ സെറ്റിലേക്ക് വരുമ്പോൾ ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോയെന്ന് തന്നെ ഒരു കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്നു. എനിക്ക് ആളെ പേഴ്സണലി പരിചയമില്ല. പിന്നെ he has a different image altogether. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇന്ദ്രൻ ചേട്ടനെ പോലെ തന്നെ വളരെ പാവം പിടിച്ചൊരു മനുഷ്യനാണ് മുരളി ഗോപി എന്നുള്ളൊരു ഇമേജാണ് വന്നത്. അപ്പോൾ എല്ലാ സീനിന്റെ മുന്നേയും there was a proper discussion happening. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ മോളെ വിളിക്ക് ശേഷമുള്ള ആ സീൻ, അതിനെന്തായിരുന്നു പ്രത്യേകത?
പറ.
അതിനുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള സീൻസിനായിരുന്നു. ഇത് ഫോൺ കോൺവെർസേഷൻ ആയതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. അത് സാഗറായിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്നുള്ളൂ.
എന്താണ് ഇന്ദ്രൻ ചേട്ടാ, വീണ്ടും ഈ ആളുകളിലേക്ക് നല്ല കാര്യങ്ങൾ പറയുകയും അല്ലെങ്കിൽ നന്മ തന്നെ ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം കൂടി പറയുന്ന ഒരു സിനിമ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു കഥാപാത്രം?
ഓ, വളരെ എനിക്ക് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അതാ ഡയറക്ടർ അത് പറയുമ്പോൾ തന്നെ. പിന്നെ മുരളി സാറ് കൂടെ ഉണ്ടെന്നുള്ളൊരു വേറൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഓരോ സീനും അത്രയും തനിച്ചെത്തി ചെയ്യുന്ന ആളാണ്. നമ്മളെയും അതുപോലെ തന്നെ ആ ഒരു താളത്തിലേക്ക് കൊണ്ടുവരും. അത് വലിയ സഹായവും സപ്പോർട്ടുമായി. പിന്നെ ആ ഒരു കോമ്പിനേഷൻ ആളിൽ നിന്ന് ഇതുവരെ ആളിതുവരെ ചെയ്തിട്ടില്ലാത്തൊരു പ്രത്യേക കഥാപാത്രം, ഈ ഇത്രയും വലിയ ശരീരമൊക്കെ ഉള്ള ഒരാൾ, അയ്യോ,
അതെ
ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആക്റ്റീവ്, ശ്രീ ഭരത് ഗോപി ആക്റ്റീവ് ആയിരുന്ന സമയത്തും ഏട്ടൻ സിനിമയിൽ സജീവമായിരുന്നു. അപ്പോൾ അദ്ദേഹം അച്ഛൻ്റെ എത്രത്തോളം ട്രെയ്റ്റ്സ് അല്ലെങ്കിൽ സാമ്യങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ?
ചില ചലനങ്ങളും റിയാക്ഷനൊക്കെ അതുപോലെ തന്നെ. അത്രയും ഭയങ്കര വളരെ ചെറുതായിട്ട് എത്ര സമയവും ഡയലോഗ് ഇല്ലാതെ എത്ര സമയവും സ്ക്രീനിൽ നിൽക്കാൻ പറ്റുന്ന ഒരാളാണ്. അത് മുരളി സാറും അതെ. നമുക്ക് വളരെ നിശബ്ദമായിട്ടുള്ള ചില റിയാക്ഷനൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് മുരളി ഗോപി സാറിൻ്റെ നിന്ന് തന്നെയാണ്. അത് ഇദ്ദേഹത്തിൻ്റെയിലും ഉണ്ട്. അത് ഈ പടത്തിൽ അതൊക്കെ വേണ്ടുവോളം അല്ലേ.
അതെ.
ഈ ഒരുപാട് കാലത്തിന് ശേഷം കുറച്ച് ഹ്യൂമർ ടച്ചൊക്കെയുള്ള ഒരു വേഷം, അതും വളരെ സട്ടിലായിട്ട് അണ്ടർപ്ലേ ആയിട്ടുള്ള ഹ്യൂമർ, അത് അങ്ങനത്തെ ഒരു വേഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ?
അങ്ങനെ ഒരു കാത്തിരിപ്പൊന്നുമല്ല, നമുക്ക് കിട്ടുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചോളം സാഗർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. സാഗറിൻ്റെ എല്ലാ സിനിമകളിലും എന്നെ പങ്കെടുപ്പിക്കാൻ സാഗർ ശ്രമിക്കാറുണ്ട്, ഞാൻ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ സാഗർ വിളിച്ചപ്പോൾ ഞാൻ ഇതുവരെ ചേട്ടനെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു വേഷം തരണ്ടെന്നൊരു ആഗ്രഹം എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ വളരെ കുറച്ച് വ്യത്യാസമുള്ളൊരു വേഷം ചെയ്യാൻ എനിക്ക് സാധിച്ചു. പിന്നെ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻസൊക്കെ എനിക്ക് 100% എൻജോയ് ചെയ്തു. ഇന്ദ്രൻ ചേട്ടൻ എങ്ങനെ മുരളി ചേട്ടൻ്റെ സീക്വൻസിൽ ഇന്ദ്രൻ ചേട്ടൻ എൻജോയ് ചെയ്തോ അതുപോലെ തന്നെ ഞാൻ ഇന്ദ്രൻ ചേട്ടൻ്റെ സീക്വൻസുകൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തതാണ്. കാരണം നമ്മൾ സീനിയർ ആക്ടറുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് എല്ലാം ഒരു ലേണിംഗ് തന്നെയാണ്. മുരളി ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഈ സിനിമയിൽ പറ്റിയിട്ടില്ല. അടുത്തതിലുടനെ സാധിക്കും.
കോമ്പിനേഷൻ ഉണ്ടായില്ലേ?
കോമ്പിനേഷൻസ് ഉണ്ടായില്ല, അടുത്തതിലുടനെ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. സാഗർ സഹായിക്കുമോ? ശരി സാർ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.